ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് മികച്ച ഫ്ലവറിങ് ടോണിക്കുകളാണ്. അത് നമുക്ക് ലോ കോസ്റ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒന്നാമത്തത് നൈട്രോബെൻസീൻ. നൈട്രോബെൻസീൻ ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്, തേർട്ടി പെർസെൻറ്റേജ് ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിനെയാണ് നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് എം എൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് പെസ്റ്റിസൈഡിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ കായെടുത്തതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഇരുന്നൂറ് എം എൽ നൈട്രോബെൻസിൻ പ്ലസ് നൂറ് ഗ്രാം ബോറോൺ, അതോടൊപ്പം നൂറ് ഗ്രാം സിങ്ക്, പിന്നെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എന്നുള്ള ഒരു എസ് ഒ പിയും കൂടെ, ആ ഒരു ഫോളിയാർ വളം കൂടെ നമുക്ക് ഒരു കിലോ ഇരുന്നൂറിന് അടിച്ച് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒപ്പം നല്ലൊരു സ്പ്രെഡർ കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലവറിങ് ഇടും. ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഫ്ലവർ ഇടുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഇത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു റൗണ്ട് കൂടെ ഇത് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നല്ല ഫ്ലവറിങ് ഉണ്ടാവും. പിന്നെ നമുക്ക് അത്യാവശ്യം സൈസ് വെക്കണമെങ്കിലൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന, അതോടൊപ്പം തന്നെ ഏകദേശം അറുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഒരു മറ്റൊരു ഫ്ലവറിങ് ടോണിക്കും ഒപ്പം തന്നെ കാ ബോൾട്ടാവുന്നതും ആയിട്ടുള്ളൊരു ടോണിക്കാണിത്. മിറാക്കിൾ മിറാക്കിള് ടോഫ്കോയുടെ ടോഫ്കോ കമ്പനിയുടെ മിറാക്കിൾ. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫ്ലവറിങ്ങും ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ കായ്ക്കും വലിപ്പം വയ്ക്കും, കൊത്തിൽ കായും വരും. അതോടൊപ്പം തന്നെ നമ്മൾ നൂറ് ഗ്രാം സിങ്കും ബോറോണും ചേർത്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിയെണ്ണം, അപ്പോൾ ഇത് അടിച്ചതിന് ശേഷം, ഫ്ലവറിങ് tonic അടിച്ചതിന് ശേഷം വരുന്ന ഉണ്ടായി വരുന്ന ഫ്ലവർ പോയി കായാവുന്നതിന് നല്ല അരിയെണ്ണമാകും. അപ്പോൾ നമ്മൾ ഓരോ കായെടുപ്പ് കഴിയുമ്പോഴും നമ്മുടെ കായ എടുക്കുക, ഏല ഏലക്കായ എടുത്ത് നോക്കുക, പൊട്ടിച്ച് നോക്കുക, അരിയെണ്ണം എണ്ണുക. അപ്പോൾ ജിബ്രലിക്ക് പോലുള്ള ആസിഡുകൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനതെല്ലാം ചേരുന്നുണ്ട്. പക്ഷേ ജിബ്രലിക്ക് തനിയെ കൊടുക്കുമ്പോൾ കാ വലിപ്പം വയ്ക്കും, പക്ഷേ അരിയെണ്ണം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോറിൽ കൊണ്ട് ഉണങ്ങുമ്പോൾ ലിറ്റർ വെയിറ്റൊക്കെ താന്നു പോകും, നമുക്കവിടെ ലോസ് വരും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ ഏലക്കായ്ക്കകത്തുള്ള അരിയെണ്ണം കൂട്ടുക. അതിന് വേണ്ടാണ് ബോറോൺ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിപ്പം ഓരോ കമ്പനിയുടെ ഓരോ ഗ്രേഡ്, അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ചോദിച്ച് വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ ബോറോൺ അമ്പത് ഗ്രാം ഇരുന്നൂറ് ചേർക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നൂറ് ഗ്രാം ചേർക്കുന്നുണ്ട്. ആ ഒരു കോമ്പോസിഷൻ എങ്ങനെയാണ് ആ കമ്പനി ചേർത്തിരിക്കുന്നതെന്ന് ആ കടയിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ വാങ്ങുക. അപ്പോൾ ഈ ഒരു മികച്ച രണ്ട് ടോണിക്കുകൾ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ആവറേജ് നല്ലൊരു പ്രൊഡക്ഷൻ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ചിലവില്ലാതെ ഇത് ഈ ഫ്ലവറിങ് ടോണിക്കോ അല്ലെങ്കിൽ കാ വലുതാവാനുള്ള ടോണിക്കുകളോ ഏത് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ തന്നെയും മണ്ണിൽ വളങ്ങൾ നന്നായിട്ട് വേണം. അപ്പോൾ ആ ഒരു ഏതൊക്കെ രീതിയിൽ നമ്മുടെ മണ്ണിൽ കുറവുള്ള മൂലകങ്ങൾ ഫില്ല് ചെയ്യണം, അതോടൊപ്പം കൂടിപ്പോയത് അത് ബാലൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതൊക്കെ നല്ലൊരു പ്ലാന്റ് ന്യൂട്രീഷൻ്റെ ഒരു അഡ്വൈസ് എടുത്ത് നിങ്ങൾ മണ്ണിൽ എപ്പോഴും പി എച്ചും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക, അതോടൊപ്പം തന്നെ വളവും കൃത്യമായിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഈൽഡിലേക്ക് വരും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പല തോട്ടങ്ങളിലും നോക്കുമ്പോൾ കാണാം, ഓ വേനൽ വന്ന് ഉണക്കൊക്കെ വന്ന് ഒരുപാട് ചെടികൾ പോയി. ഞാനിപ്പോൾ ഓരോ ബ്ലോഗ് എടുക്കാൻ പോകുമ്പോഴും ഇങ്ങനെ നിരീക്ഷിക്കും, റോഡ് സൈഡിലൊക്കെ പോകുമ്പോഴും അല്ലാതെ തോട്ടങ്ങളിലൊക്കെ പലയിടത്തും കായില്ല ഇത്തവണ. കാരണം നമുക്ക് കൊടുത്തു വരുന്ന അമിത വളപ്രയോഗം, അതോടൊപ്പം തന്നെ ഈ ഉണക്കും ഈ കഴിഞ്ഞു പോയ മഴ, ഇതെല്ലാം നമ്മളെ ഒരുപാട് വലച്ച് കളഞ്ഞു. അപ്പോൾ ഇനി ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഓവർ ഡോസേജ് കൊടുക്കാതെ കൃത്യമായിട്ട്, ഇതിപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് നന്നായിട്ട് യൂസ്ഫുള്ളാകും. അതോടൊപ്പം തന്നെ ചിമ്പ് ശരം പൊട്ടുന്നതിനെല്ലാം, ചിമ്പ് ശരം പൊട്ടുന്നതിനൊക്കെ ഹെൽപ്പാവുന്നതാണ് ഈ പൂജ്യം പൂജ്യം അല്ല പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ചെറിയ ടിപ്പോടെ നമുക്ക് ഈ ഒരു വീഡിയോ നിർത്താം. ഇനിയിപ്പോൾ മണ്ണിൽ വളങ്ങളെങ്ങനെ നിർത്താമെന്നതിനുള്ള പറ്റി ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നന്ദി.